ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ പുതിയ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ ദേഷ്യപ്പെട്ട് ബക്കറ്റിനൊക്കെ എടുത്ത് കാലുകൊണ്ട് ചവിട്ടി എറിയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ചന്ദ്രയോട് വഴക്ക് പറയാൻ വേണ്ടി പോകുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയുന്നു, വേണ്ട, ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, സമാധാനം. ഇല്ല ഇല്ല, എനിക്ക് ചോദിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. നിന്നെ വേദനിപ്പിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതെനിക്ക് നിനക്ക് നിന്റെ തലയിൽ എന്താ കളിമണ്ണാണോ? നിനക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തത്? നിന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ അതിനുള്ള ഉത്തരം നീ കൊടുക്കണം. എന്താണ് നീ കൊടുക്കാത്തത് എന്നും കേട്ടും ഇങ്ങോട്ട് സച്ചി അങ്ങോട്ട് വഴക്ക് പറയണം. രേവതി മിണ്ടാതെ അങ്ങ് നിൽക്കുക, കുഴപ്പമില്ല അങ്ങ് പോട്ടെ എന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ രവീന്ദ്രൻ അവിടെ കയറി വരുന്നുണ്ട്. രവീന്ദ്രൻ കയറി വരുമ്പോഴത്തേക്ക് തറയിലൊക്കെ വെള്ളം കിടപ്പുണ്ട്. ഇതെന്താണ് ഈ തറയിൽ വെള്ളം കിടക്കുന്നതെന്ന് ചോദിക്കും. എടി ചന്ദ്രേ, ചന്ദ്രേ ഇങ്ങ് വാന്ന് വിളിക്കുന്നുണ്ട്. ചന്ദ്ര എന്തോ ഇങ്ങ് വരുന്നുണ്ട്. വന്നതും ഇതാന്നും പറഞ്ഞും കൊണ്ട് കാല് വഴുതി ഒരു വിഴക്കം അങ്ങ് വീഴുന്ന കേട്ടോ. അയ്യോ എന്റെ നടുവൊടിഞ്ഞ്, എന്റെ നടുവൊടിഞ്ഞെന്നും പറഞ്ഞും കൊണ്ട് ചന്ദ്ര കിടന്ന് വിളിയാണ്. ഈ സമയം നമ്മുടെ സുധിയും ശ്രീകാന്തും ഓടി വരുന്നുണ്ട്. എന്താണ് എന്താണ് എന്താ? അയ്യോ എന്റെ കാലൊടിഞ്ഞു, അതിനെല്ലാം കാരണക്കാരി ഈ രേവതിയാണ്. രേവതി ഇവിടെ കൊണ്ട് വെള്ളം ഒഴിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സുധിയും നമ്മുടെ ശ്രീകാന്തും കൂടെ ചേർന്ന് പതുക്കെ തറയിന് എണീപ്പിക്കുന്നു. എണീപ്പിക്കുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി നമ്മുടെ രവീന്ദ്രന് വരുന്നുണ്ട് കേട്ടോ. രവീന്ദ്രൻ വന്ന് പിടിച്ചിളക്കുന്നുണ്ട്. ഇളക്കിയതിന് ശേഷം നമുക്ക് കൊണ്ടുപോവാം, ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാം, അല്ലെങ്കിൽ പറ്റില്ല, കാലുളുക്കിയിട്ടിരിക്കണം, അതുകൊണ്ട് നമുക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രനും നമ്മുടെ ശ്രുതിയും ശ്രീകാന്തും കൂടെ കൊണ്ടുപോകാൻ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയുടെ കാറിന്റെ താക്കോല് ശ്രീകാന്ത് വാങ്ങുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും, നീ ചേട്ടാ വിഷമിക്കണ്ട, ചേട്ടന് കുഴപ്പമൊന്നുമില്ല. അയ്യോ എനിക്കെന്തോന്ന് വിഷമം, എനിക്കൊരു വിഷമമില്ല. ഇവർക്ക് കിട്ടാനുള്ളതാണ്, ഇവർ രേവതിയെ വേദനിപ്പിച്ചതിന് ഇവർക്ക് കിട്ടാനുള്ളതാണ്, കിട്ടാതിരുന്നാൽ പറ്റില്ല. എന്താണ് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ വിഷമിക്കുന്നത് വേറൊന്നുമല്ല, എന്റെ കാറ് നീയല്ലേ കൊണ്ടുപോണത്, അതുകൊണ്ട് കാറിന് സൂക്ഷിച്ച് കൊണ്ടുപോകണം, അല്ലാതെ എന്റെ അമ്മയുടെ കാര്യത്തിൽ എനിക്കൊരു വിഷമവുമില്ല, അവർക്കിത് കിട്ടാനുള്ളതാണ്, കിട്ടാതിരുന്നാൽ പറ്റില്ല എന്ന് പറയുന്നു. ഈ രേവതി നിമിത്തമാണ് ഞാനിങ്ങനെ വീഴാൻ കാരണമെന്ന് പറഞ്ഞിട്ട് കുത്തി കുത്തി രേവതിയെ പറയുന്നുണ്ട്. രേവതി മിണ്ടാതെ മാറി നിൽക്കുന്നുണ്ട്. വിഷമം സഹിക്കാൻ വയ്യ, അവർ വന്ന് വിഴുന്നും പോയല്ലോ, ഇനി എന്ത് ചെയ്യാനെന്നുള്ള വിഷമം അങ്ങനെ സഹിക്കാനും പറ്റാതിരിക്കും. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയെ കൊണ്ടും ഇവർ മൂന്നരും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരിച്ച് കൊണ്ടുവരുന്നു. പ്ലാസ്റ്ററൊക്കെ കാലിലിട്ട് കൊണ്ടുവരുന്നുണ്ട്. കൊണ്ടുവരുമ്പോൾ പറയുന്നുണ്ട്, ഇവൾ നിമിത്തമാണ് എനിക്കിത് പറ്റിയതെന്ന് പറയും. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, ഇനി മേലാൽ ഇങ്ങനെ പറയരുത്, ആര് നിമിത്തമാണ് ഇത് സംഭവിച്ചത്? ആ നിങ്ങൾ നിമിത്തമാണ് സംഭവിച്ചത്, നിങ്ങളാണ് രേവതിയോട് പറഞ്ഞത് ഈ വീട് മൊത്തം ഇന്ന് രാത്രി കൊണ്ട് ക്ലീൻ ചെയ്ത് മാറ്റണമെന്ന്. അവളെ അമ്മയും ബന്ധുക്കളും വന്നതുകൊണ്ട് ഇവിടെ ശുദ്ധികലശം ചെയ്യണം, പൂക്കാരിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് നിങ്ങളല്ലേ ഇത് ചെയ്തത്, അപ്പോൾ നിങ്ങളെല്ലാം ഇത് ചെയ്യിപ്പിച്ച് നിങ്ങൾക്ക് ഇത് തന്നെ കിട്ടണം, ഇത് കിട്ടിയില്ലെങ്കിൽ അതിശയമുള്ളൂ. സച്ചി ഉറഞ്ഞു തുള്ളയാണ്.
അങ്ങനെ അച്ചമ്മയോട് പറഞ്ഞ്, അച്ചമ്മ അച്ചമ്മ അറിഞ്ഞിട്ടില്ലല്ലോ, എന്താണ് കാര്യം എന്നറിയാവോ? ഇത് വേറൊന്നുമല്ല, ഇന്നലെ നമ്മുടെ ഇവിടെ ഇന്ന് ഇവിടെ ഇത് നടന്നതുകൊണ്ട്, നമ്മുടെ താലികോർക്കൽ ചടങ്ങ് നടന്നതുകൊണ്ട് അമ്മ രേവതിയോട് പറഞ്ഞതാണ്, അതായത് ഇന്ന് രാത്രി മുഴുവൻ ഇവിടെ തറ തുടച്ച് വൃത്തിയാക്കണം, നിൻ്റെ വീട്ടുകാരിവിടെ വന്ന് ഇവിടെ എല്ലായിടവും വൃത്തിയാക്കി അതുകൊണ്ട് കലശപൂജ ചെയ്യണം എന്ന് പറഞ്ഞ് അച്ചമ്മയോട് എടി ഭയങ്കരി, നീ എന്താണ് കാണിച്ചത്? അപ്പം നിന്നെ ആശുപത്രി കൊണ്ടുപോകേണ്ട കാര്യമില്ലെന്ന് രവീന്ദ്രൻ പറഞ്ഞു. നീ ഇങ്ങനത്തെ മനസ്സായിരുന്നു, അവൾ മഹാലക്ഷ്മിയാണ്, അവളെപ്പോലെ സൗന്ദര്യവും മര്യാദ അച്ചടക്കമുള്ള പെൺകുട്ടി എവിടെയുണ്ട്? അവൾ ഈ വീട്ടിൻ്റെ മഹാലക്ഷ്മിയാണ്. അച്ചമ്മയ്ക്ക് ഇത് കേട്ടത് അച്ചമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പം നിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ല, നീ ഇവിടെ കിടന്ന് ഞാൻ വിചാരിച്ചത് നീ അടവ് കാണിക്കുകയാണെന്ന്. ഇന്ന് ശാന്തി മുഹൂർത്തം ആയതുകൊണ്ട് നീ മനഃപൂർവ്വം നീ അടവ് കാണിക്കുന്നു എന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് അച്ചമ്മയും രവീന്ദ്രനും എല്ലാവരും കൂടെ അങ്ങ് പറയണം. സഹിക്കാൻ പറ്റില്ല. വെച്ചാൽ രേവതിയുടെ വീട്ടുകാർ വന്നാൽ ഇങ്ങനെയാണോ നീ പെരുമാറാനുള്ളത് എന്നും പറഞ്ഞ് അങ്ങ് പിന്നെ കാണിക്കുന്ന എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ നാട്ടിലുള്ള അമ്മയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ നമ്മുടെ നവീൻ എന്ന് പറയുന്നത് നമ്മുടെ PA വന്ന് നിന്നുകൊണ്ട് കറങ്ങുകയാണ്. അതായത് എന്താണ് ഈ ശ്രുതിയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടി, ശ്രുതിയുടെ കല്യാണം നടക്കാൻ പാടില്ല, അവൾ എനിക്ക് പണി തന്നതുകൊണ്ട് അവൾക്ക് ഇട്ട് ഞാനൊരു പണി കൊടുക്കുന്നുണ്ട് എന്നറിയാൻ വേണ്ടി. അങ്ങനെ ശ്രുതിയുടെ വീട്ടിലോട്ട് കയറി പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ശ്രുതിയുടെ അമ്മ കുഞ്ഞിനെയും കൊണ്ട് സ്കൂളിൽ വിടാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്താണ് ശ്രുതിയുടെ ഇളയമ്മ വരുന്നത്. ഇളയമ്മ വരുമ്പോഴും ചോദിക്കുന്നുണ്ട്, നീ പോയ കാര്യങ്ങൾ എന്തൊക്കെയായെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അവൾ സുഖമായിരിക്കുന്നു, അവൾക്ക് ഇനിയിപ്പോൾ കല്യാണമുണ്ട്, നീ തന്ന പൈസ കൊടുത്തു, നിന്നെ അന്വേഷിച്ചതായി പറഞ്ഞ് ഞാൻ മോനെ കൊണ്ട് വിട്ടിട്ട് ഇപ്പോൾ വരുന്നെന്ന് പറഞ്ഞു. ഈ സമയം നമ്മുടെ PA ആണെങ്കിൽ ആ വീട്ടിലോട്ട് കയറിയിട്ട് പറയാണ്, ഞാനിവിടെ സെൻസസ് എടുക്കാൻ വന്നതാണ്, ഈ വീട്ടിൽ ആരൊക്കെയുണ്ട്, എന്തൊക്കെയാണ് വിവരങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ ശ്രുതിയെക്കുറിച്ച് ചോദിക്കുമ്പം പറയും, അവളങ്ങ് നാട്ടിലാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഈ കുഞ്ഞ് വന്നിട്ട് നമ്മുടെ ശ്രുതിയുടെ സഹോദരൻ്റെ കുഞ്ഞാണ്, അവർക്ക് ജോലിയായതുകൊണ്ട് ഇവിടെ നിർത്തി നോക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ ശ്രുതിയുടെ അമ്മ അകത്ത് വരുന്നുണ്ട്. ഈ സമയം നമ്മുടെ PA അങ്ങ് പുറത്തിറങ്ങുന്നു. എന്നിട്ട് അടുത്ത വീട്ടിലെ ഒരു അമ്മൂമ്മയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ സെൻസസ് എടുക്കാൻ വന്നതാണ്, ഇവിടെ ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് പറയുന്നു, ആ വീട്ടിൽ ആരൊക്കെയുണ്ട്, ആ വീട്ടിൽ ശ്രുതിയെക്കുറിച്ച് അങ്ങോട്ട് അമ്മൂമ്മ വിവരിച്ചു കൊടുത്തേട്ടാ. അപ്പോഴത്തേക്കും പറഞ്ഞ് അവിടെ ശ്രുതി എന്നൊരു പെൺകുട്ടിയുണ്ട്, അവൾക്ക് ആദ്യമേ കല്യാണം കഴിഞ്ഞതാണ്, ഒരു മോനുണ്ട്, ആദ്യം എന്നാണ് പേര്. അപ്പോൾ ശ്രുതിയെക്കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് PAക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാൽ പറ്റില്ല, ശ്രുതിയെ വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് ആ PA ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ശ്രുതിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിൻ്റെ നാട്ടിലാണ് ഞാൻ നിൽക്കുന്നത്, നിന്നെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. അപ്പോഴത്തേക്കും കല്യാണി എന്നാണ് വിളിച്ചത്. കല്യാണി എന്ന് വിളിച്ചപ്പോൾ ശ്രുതിക്ക് അങ്ങ് ഞെട്ടിപ്പോയേട്ടാ. അപ്പോഴത്തേക്ക് പറയും, ഞാൻ നിൻ്റെ നാട്ടിലാണ് നിൽക്കുന്നത്, നിൻ്റെ വിവരങ്ങളെല്ലാം അറിഞ്ഞു, വേണമെങ്കിൽ ഞാനൊരു സെൽഫി എടുത്തു തരാം. അങ്ങനെ സെൽഫി എടുത്ത് വാട്സപ്പിൽ അയച്ചു കൊടു. ഇത് നിന്റെ കല്യാണം നടക്കാൻ പാടില്ല, ഞാൻ പറയുന്നത് പോലെ നീ അനുസരിച്ചാൽ നിന്റെ കല്യാണത്തിന് ഒരു തടസ്സവും ഇല്ലാതെ ഞാൻ ചെയ്തു തരാമെന്ന് ശ്രുതിയോട് പറയുന്നു.